ഒരു ഭാഗത്ത് ചുമരുകളിൽ സ്ഥാനാർത്ഥിക്കായി വർണ്ണശബള ചുമരെഴുത്ത്, മറുഭാഗത്ത് എഴുതിയവയെല്ലാം കരിയോയിൽ കൊണ്ട് മായ്ച്ച് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും. ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ ചുമരുകളിലും ഭിത്തികളിലും മറ്റു സ്ഥലങ്ങളിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുമരെഴുതുകയോ നോട്ടീസ് പതിക്കുകയോ പാടില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം അറിയാവുന്ന രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ചുമരെഴുത്ത് കൊട്ടേഷൻ കൊടുക്കുന്നതിന്റെ ഭാഗമായി അനുഭവിക്കുന്ന ദുരവസ്ഥയാണ് എഴുതിയ ചുമരുകൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ മായ്ക്കേണ്ട ഗതികേടിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നേ തന്നെ കുന്നംകുളം നഗരത്തിലെ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ ചുമരുകൾ സി പി എം ബുക്ക് ചെയ്തിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ ചുമരുകളിലും വർണ്ണശബളമായ ചുമരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിനുശേഷം ചുമരെഴുത്തുകളെല്ലാം തന്നെ ഉദ്യോഗസ്ഥർ കരിയോയിൽ ഉപയോഗിച്ചു മായ്ച്ചു. ചുമരെഴുത്ത് ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ കൊട്ടേഷൻ കൊടുക്കുന്നതിന്റെ ഭാഗമായി യാതൊരു തരത്തിലുള്ള മുൻധാരണയുമില്ലാതെ ചുമരെഴുതിയതിന്റെ ദുരന്തമാണ് രാഷ്ട്രീയ പാർട്ടികൾ അനുഭവിക്കുന്നത്. പൊതുസ്ഥലങ്ങളിലും ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ ചുമരുകളിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എഴുതാൻ പാടില്ലെന്ന് എല്ലാ പാർട്ടി നേതാക്കൾക്കും അറിയാവുന്നതാണ്. എന്നാൽ ശക്തി കാണിക്കാൻ ഇറങ്ങിയവർക്ക് തന്നെ ചുമരെഴുത്തുകൾ തിരിച്ചടിയായി. പൊതുസ്ഥലങ്ങളിൽ എഴുതുകയോ പോസ്റ്റർ ഒട്ടിക്കുകയോ ചെയ്താൽ നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ളവ ഈടാക്കാം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. നാട്ടിലെ കെ എസ് ഇ ബി പോസ്റ്റുകളിലും ഈ അക്രമം വ്യാപകമാണ്. എഴുതിയതിന് കൂലി കൊടുക്കുന്നതോടൊപ്പം ഇനി നഷ്ടപരിഹാരവും കൊടുക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. C C T V news Kunnamkulam.